ൻ കെ ഡി രാജപ്പൻ വരിപ്പിക്കുന്ന ഹാസ്യകഥാപ്രസംഗം ഏതോ നിമിഷങ്ങൾ അദ്ദേഹം വന്നാലോടും തന്നെ അദ്ദേഹത്തിന്റെ കഥ ആരംഭിക്കുന്നതാണ്

അതൊന്നും പറയണ്ട കഥ പറ കഥ പേര് ആട്ട് കാലത്ത്

എന്റെ പൊന്നി ചേട്ടായി കറക്കറക്ക് പോയി കഴിക്കാൻ വേണ്ടി കാപ്പി നടന്നോ എന്നാ പറഞ്ഞത് കൊണ്ട് വന്നില്ല ഞാൻ എന്റെ നാട്ടുകാരെ അവരങ്ങനെ പോകും അങ്ങനെ അവരെന്നെ പ്രോത്സാഹിപ്പിക്കും ഗ്രാമം അദ്ദേഹം വല്ല ഗ്രാമമാണ് ഞങ്ങളുടെ ഗ്രാമം എന്തോ ഞങ്ങളുടെ വീടിന്റെ പുറകെ കൂടിയാണ് സിന്ധു ഗംഗാ ബ്രഹ്മപുത്ര ഒഴുകണം എന്തോന്നു സിന്ധു ഗംഗ ബ്രഹ്മപുത്ര അദ്ദേഹം ഒഴുകണത് ആത്രയല്ലേ ഉള്ളൂ അവിടെ കുഞ്ഞു നിന്റെ വീട്ടിൽ വന്നിട്ടുണ്ട് എന്റെ വീട്ടിൽ

അപ്പൊ ഓട്ടം തുട സ്പോർട്സ് അങ്ങനെയാണെങ്കിൽ ചെറിയൊരു സിമ്പിൾ ക്വസ്റ്റൻ ചോദിക്കാം അതായത് നമ്മുടെ പിഷാട്ട് ആ പി ജി ഉഷ ഏത് സ്പോർട്സുമായിട്ടാണ് ബന്ധപ്പെട്ടിട്ടുള്ളത് ഓട്ടം വാഴപ്പിട്ടിട്ട് എനിക്ക് പൊന്ന് ചേട്ടാ പിഷാല് മൂന്നും നാരങ്ങ ചാക്കോ വാടപ്പിട്ടി കയറ്റോ കുളുകര നമ്മൾ അതായത്

ിൽ പ്രോഗ്രാമിടം മുഴുവൻ ഞാൻ ഈ സമയത്ത് ചില ആനകളുടെ കണ്ണീന്ന് ഇങ്ങനെ വെള്ളം ധാരധാരയായി ഒഴുകുന്നത് ഞാൻ കണ്ടിട്ടുണ്ട് നിൽക്കുന്ന ആനയുടെ കണ്ണി കൂടിധാരയായി ഒഴുകുന്നത് കാരണമല്ലേ എന്തുകൊണ്ടാണ് അതിങ്ങനെ കണ്ണീന്ന് ധാരാഴാരയായിട്ട് കണ്ണു തീരെ വരുന്നത് അല്ല കുഞ്ഞേ ഒരു സത്യം ഞാൻ പറ ഉത്സവ പറമ്പിൽ തരുണീമണികളായ സുന്ദരികളായ വെളുത്ത സുന്ദരികളായ ഒത്തിരി പേര് വന്നു നീക്കോ ഒത്തിരി ചെറുപ്പക്കാരൻ വന്നു ഈ കൂട്ടത്തിൽ ഞാൻ മാത്രം കരുത്തിരുണ്ട് ഈ ഒരു രൂപമായി പോയല്ലോ എന്നുള്ള മനപ്രയാസം കാരണം ഇപ്പൊ കരിഞ്ഞ് കഴിഞ്ഞു കഴിഞ്ഞു ആൾക്കാർ പൂവാണ് കഥ വിടരു കഥ എന്റെ കുഞ്ഞെ കഥങ്ങൾ പക്ഷെ എന്റെ ഫ്ലാസ്ക് കാണുന്നില്ലെന്ന് കരിഞ്ഞ കല കഴിഞ്ഞപ്പോ ഞാൻ പറഞ്ഞോളാം ഫ്ലാസ്ക് എടുക്കണോ ഞാൻ എടുത്തിട്ടില്ല ഹലോ ഇത് വൈദ്യുതി നടക്കുന്ന സ്റ്റേജാണ് പറഞ്ഞ വിട എന്റെ കൂടെ പാടാൻ ആളില്ലായിരിക്കും ഇതുകൊണ്ട് അഡ്ജസ്റ്റ് ചെയ്യുക നല്ല അടിപൊളി പാട്ട് പാടണം ചിക്കു എന്നുള്ള നല്ല എന്റെ കാല്പിലന്നൊക്കെ തുടങ്ങുന്ന പുതിയ അടിപൊളി പാട്ടുകാട് അതെ കാണിച്ചെന്ന് ുംധുരാശിക്കും അടിമപ്പെട്ടു പറഞ്ഞു മനസ്സിലായി ഈ മധുരാശിക്ക് അടിമപ്പെട്ടു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പേരല്ല സമൂഹത്തിൽ മോശപ്പെട്ട് വൃത്തികേടായി ജീവിക്കുന്ന സ്ത്രീകളെയാണ് പതിരാശി എന്ന് പറയുന്നത് സമൂഹത്തിൽ വൃത്തികേടായി മോശപ്പെട്ട് ജീവിക്കുന്ന സ്ത്രീകളെയാണ് പതിരാശി എന്ന് പറയുന്നത്